സംഭവം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ മിണ്ടാതായേക്കാം. അതിഭയങ്കരമായ ഇമോഷണൽ ട്രോമ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോഴും മിണ്ടാതെ ആയേക്കാം. മരിയയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ മരിയ ഇനി മിണ്ടാനില്ല നിങ്ങളോട് എന്നുള്ള ഒരു സ്റ്റേജിൽ മരിയ വർത്തമാനം നിർത്തുകയും ഇതെല്ലാം തോന്നലുകളെല്ലാം നോട്ട്സായിട്ട് കുത്തിക്കുറിക്കാൻ തുടങ്ങുവാണ്. അതാണ് പിന്നെ ആ നോവലായിട്ട് മാറുന്നത്.
ഈ ഒരു പുസ്തകം വായിക്കുമ്പോൾ ഒരു 25-26 പേജ് വരെ നമ്മളിങ്ങനെ അങ്ങ് ഒരു അത്ഭുതത്തോടെ അല്ലെങ്കിൽ നമ്മളൊരു മായാലോകത്തിലൂടെ പോകുന്നത് പോലെയായിരിക്കും ഈ നോവൽ വായിക്കുമ്പോൾ. പക്ഷേ ആ സമയം നമ്മൾ വിചാരിക്കും, അയ്യോ ഈ ഒരു പുസ്തകത്തിൽ ഉള്ളവരൊക്കെ നോർമൽ അല്ലാത്തവരാണല്ലോ എന്ന്. എന്നാൽ ആ പുസ്തകം വായിച്ചൊരു കംപ്ലീറ്റ് ആകുമ്പോൾ എനിക്ക് തോന്നുന്നു 110ഓളം പേജ് ആണെന്ന് തോന്നുന്നു ഉള്ളത്.
210.
210ഓളം പേജാണുള്ളത്. അത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും ശരിക്കും ആരാണ് നോർമൽ അല്ലെങ്കിൽ അബ്നോർമൽ എന്ന വാക്ക് ഞാനും സൂചിപ്പിക്കുന്നില്ല, കാരണം not normal എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ ശരിക്കും ആരാണ് നോർമൽ അല്ലെങ്കിൽ ആരാണ് നോർമൽ അല്ലാത്തത് എന്നൊരു ചിന്തയായിരിക്കും ഓരോ വായനക്കാരൻ്റെ ഉള്ളിലും ഉണ്ടാവുക. അതേപ്പറ്റി ഒന്ന് പറയാമോ?
അതിൽ തന്നെയാണ് ആ നോവൽ ശരിക്കും ആ പുസ്തകം ബേസ് ചെയ്തേക്കുന്നത്. എന്താണ് നോർമൽ അല്ലെങ്കിൽ not normal എന്നുള്ള സംഗതി. സമൂഹം അതെനിക്ക് എനിക്കറിയുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് അങ്ങനെ ഒരു കുറേയൊക്കെ നമ്മളെല്ലാവരും അങ്ങനെ സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള മനുഷ്യരായിരിക്കും, വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള മനുഷ്യരായിരിക്കും. പക്ഷേ സമൂഹം പറയുന്ന ആ കൃത്യമായ ചട്ടക്കൂടിൻ്റെ അകത്ത് ആയിരിക്കില്ല. അവരുടെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മൈൻഡ് ആയതുകൊണ്ട് അവരതിനകത്ത് നിൽക്കാൻ പറ്റണ ആളുകളാവില്ല. പക്ഷെ അപ്പോഴേക്കും എന്ന് വെച്ചാൽ അവർ കൊലപാതകമൊന്നും ചെയ്യുന്നൊന്നുമില്ലല്ലോ. ഒരു സൈഡിൽ കൂടെ അവർ ജീവിക്കാൻ സമ്മതിച്ചാൽ മതി. അവർ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചോളൂ. ഇനിയിപ്പം ക്രിയേറ്റീവ് അല്ലാണ്ട് അവർ ജീവിച്ചോളൂ. പക്ഷെ നമ്മൾ ഉടനെ എന്താ ചെയ്യുക? വട്ടാണെന്നുള്ളൊരു ബ്രാൻഡ് അങ്ങ് കൊടുക്കും. അത് കഴിഞ്ഞ് അവരെ മിക്കവാറും വീട്ടുകാർ കൊണ്ടുപോയിട്ട് സൈക്കാട്രിക് ട്രീറ്റ്മെന്റിന് കൊണ്ടുപോവുക. അതൊരു ആവശ്യമില്ലാത്ത പല കാര്യത്തിനുമായിരിക്കും അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുക.
ഇരിക്കുന്നു മുമ്പിൽ.
പിന്നെ അവരാ മരുന്നിന്റെ എഫക്റ്റിനകത്തോട്ട് അങ്ങ് വീഴുക. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എവിടെ വെച്ചായിട്ടാണ് നമുക്ക് ട്രീറ്റ്മെന്റ് വേണ്ടതോ സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വേണ്ടാത്ത കാര്യങ്ങൾ ഞാൻ അതിനകത്ത് എക്സ്പെർട്ട് ചെയ്യല്ല. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
എന്റെ ഫോട്ടോ കൊടുത്തു.
സമൂഹം കൃത്യമായിട്ട് നോർമൽ എന്ന് വിചാരിച്ചു വെച്ചേക്കുന്ന ആ സിസ്റ്റത്തിനകത്ത് കൃത്യമായി ജീവിക്കാത്ത ഒത്തിരി മനുഷ്യരെ ഈ പറഞ്ഞ പോലെ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
എന്റെ ഫോട്ടോ ഇവിടുന്ന ഇവിടുന്ന് ഇങ്ങനെ നിൽക്കുന്നതും നടക്കുന്നതും.
ആ കംപ്ലീറ്റ് സിസ്റ്റമാണ് മരിയ. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ അതിനകത്ത് ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, ജീവിതം എന്ന് പറയുന്നത് വിജയിക്കേണ്ട സംഗതിയാണെന്ന് പറഞ്ഞാൽ നമ്മളോട് നമ്മൾ ജനിക്കുമ്പം മുതൽ നമ്മളോട് ഒരു ആരും നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് ഒരു മനുഷ്യനും പറയില്ല. എങ്ങനെ ജീവിതം വിജയം, ജീവിതത്തിൽ വിജയിക്കണം, എല്ലാ പരീക്ഷയും നമ്മൾ കൃത്യമായിട്ട് പാസ്സാവണം. അതുകൊണ്ട് ജോലി ചെയ്യുക, ജോലി വാങ്ങിക്കുക, അതിനകത്ത് ഉയരുക, കുട്ടികളുണ്ടാക്കുക, അങ്ങ് മരിക്കുക. ഇതിനിടയിൽ ആരെങ്കിലും നന്നായിട്ട് ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയമുണ്ട്. ഈ സമയം മരിയ തുടക്കത്തിൽ തന്നെ ചോദിക്കുന്നുണ്ട്, സമയം എന്ന് പറയുന്ന സംഗതി ഉപയോഗിക്കാനുള്ളതാണെന്ന് ആരായിരിക്കും കണ്ടുപിടിച്ചിരിക്കുക എന്നുള്ളത്. അതിൽ കൂടെ അതങ്ങ് ആസ്വദിച്ചങ്ങ് പോവാനൊന്നും നമ്മളോട് ആസ്വദിച്ചാൽ തന്നെ നമുക്കെന്തോ കുഴപ്പമുണ്ട്. നമ്മൾ ജോലിയൊക്കെ വിട്ട് എന്നാ പിന്നെ കുറച്ചാൾ ചുമ്മാ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചാൽ നമുക്ക് ടോട്ടലി വട്ടാ പിന്നെ.
പിന്നെ.